ഞാൻ അല്പം താമസിച്ചു പോയി.
أهلا وسهلا يا Saudi.
അൽ അന്ന മിൻ ആളഹ അൽ ഒട്ടഹ.
Kerala is for Malayalam. Malayalam is getting into Malabar.
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
Malabar is getting into Malappuram.
എന്താ ഷൈട്ട് പറഞ്ഞേ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
Malappuram.
എന്താണ് ഇത്?
പെട്ടെന്നുള്ള ഷോക്ക് കൊണ്ടാ, മറിച്ചൊരു ഷോക്ക് കൊടുത്താ മതി.
കൽബാണ് മലബാർ.
എന്തൊരിതത്, ഇങ്ങനുണ്ടൊരിത്? അല്ലെങ്കിൽ തന്നെ ആകൊരു ഇതായിട്ട് ഇരിക്കപ്പെടരുത്, അതിന്റെ ഇടയിലെ വേറൊരിത്.
കനവാണ് കുളിരാണ് മലബാർ.
നിനക്കെന്താ അസുഖം?
We are the best. Allah India.
ഇതെന്ത് പാശ?
കച്ചറ.
ഉമ്മി ഉമ്മി.
ആ നീർക്കോലിക്ക് മൈക്ക് കണ്ട പ്രാന്തോ? ആരാണ് അതിനെ അക്ഷരം പഠിപ്പിച്ചേ?
ഈ കാര്യത്തിൽ ഞാനൊരു ഏകവല്യനാ.
ആരേ?
ഏകവല്യൻ.
മലബാർ മലബാർ.
കൊലവിളി നടത്തുക, കൊലവിളി.
അരിക്കല് നെരിക്കല് ചെലക്കല് ചൊലിക്കല് ചൊരിഞ്ഞിട്ട് ചോയ്ക്കല് ചെരിഞ്ഞിട്ട് ചെയ്യല മനമടമള.
എന്താ എന്റെ ഉദ്ദേശം?
എനിക്കൊത്ത എതിരാളി.
പത്ത് വെടി കിട്ടിയാലും I am from Malabar. Malabar.
അമ്മയുടെ.